ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മിനിയേച്ചർ വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, നിങ്ങൾ ഏത് ടൈപ്പ് ക്ലേ ആണ് യൂസ് ചെയ്യുന്നത്, നിങ്ങളിത് എവിടെ നിന്നാണ് മേടിക്കുന്നത്, അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിവിടെ മോൾഡിറ്റിൻ്റെ ക്ലേ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കാം. അപ്പോൾ റെസിനും ഹാർഡ്നറും വരുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇത് തുല്യ അളവിൽ രണ്ടിൽ നിന്ന് നമ്മളെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെയാണ് നമ്മൾ ക്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒന്ന് തവിട്ട് കളറിലും ഒന്നൊരു വൈറ്റ് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വൈറ്റ് കളറിൽ നന്നായിട്ടതൊന്ന് ബ്ലെൻഡായി വരും. അപ്പോൾ ആ ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മളതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വർക്കുകൾ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇത് എയർ ഡ്രൈ ക്ലേ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അതിന് മുമ്പേ തന്നെ നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടെടുക്കണം. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ നമ്മളിത് ആദ്യമേ തന്നെ രണ്ടിൽ നിന്നും ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇപ്പം മിനിയേച്ചർ വർക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊരു കാൽ ഭാഗമൊക്കെ ഒരു വർക്കിന് വേണ്ടി മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വലിയ വർക്കൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് എടുക്കാം. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്യാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ നമുക്കത് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ബാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമ്മളെടുക്കാം. ഇനിയിപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് ക്ലേ കൂടുതലായി പോയി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അതിനെ വേറൊരു വർക്കാക്കിയിട്ട് മാറ്റാം. അപ്പോൾ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ക്ലേ എടുത്ത് കുറച്ച് അങ്ങനെ കൂടി പോയെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, പിറ്റേ ദിവസത്തേക്ക് വേണ്ട വർക്ക് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആ ഒരു വർക്കിന് വേണ്ട ഐറ്റംസൊക്കെ ഞാനൊന്ന് ഉണ്ടാക്കി വെക്കും. നമ്മൾ കൂടുതലും ഫുഡ് ഐറ്റംസൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ പാത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസൊക്കെ നമ്മൾ കുഞ്ഞായിട്ടൊന്ന് ഉണ്ടാക്കിയിട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ നമുക്ക് അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലേയിലെ ടിപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ അത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ബാക്കി വരുന്ന ക്ലേ വെച്ചിട്ട് ഞാൻ മുമ്പേ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എന്താണോ അത് നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ thank you. Video ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.